തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതാ ജീവനക്കാർ നടത്തിവരുന്ന ആശാ വർക്കേഴ്സിൻ്റെ സമരം തുടങ്ങിയിട്ട് രണ്ടര മാസമാകുന്നു. ആ സമരം എന്ന് പറഞ്ഞാൽ കേരള ചരിത്രത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു സമരം തന്നെയാണ്. കാരണം ഒരു നാഥനില്ലാത്ത സമരമാണ്. ഒരു നേതാവില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമില്ല, ഒരു ട്രേഡ് യൂണിയൻ്റെ പിൻബലമില്ല. കുറേ സ്ത്രീകൾ ഒത്തൊരുമിച്ച് കൂടിക്കൊണ്ടൊരു സമരം ചെയ്യുന്നു. അവരുടെ സമരത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ മിതവും ലളിതവുമായ ആവശ്യങ്ങൾ തന്നെയാണ്. അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ദിവസ വേതനം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ്. അവർക്ക് പ്രതിമാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഏഴായിരം രൂപയാണ്. അത് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ എഴുപത്തിയഞ്ച് ദിവസമായിട്ട് സമരം തുടരുന്നത്. ഒരുപാട് സമരമുറകൾ അവർ അവലംബിച്ചു. കുത്തിയിരിപ്പ് സമരം നടത്തി, നിരാഹാര സമരം നടത്തി, ഏറ്റവും ഒടുവിൽ സ്വന്തം തലമുണ്ടനം ചെയ്യുന്ന സമരം വരെ നടത്തിയിട്ടും നമ്മുടെ ഭരണാധികാരികൾ ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ ഒരു സമരം നടക്കുമ്പോൾ ജനാധിപത്യ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയും ആ സമരത്തെ ശ്രദ്ധിച്ചിട്ട് ആ സമരത്തോടൊരു നീതിപൂർവമായ ഒരു സമീപനമാണ് കൈക്കൊള്ളേണ്ടത്. എന്നാൽ ഈ പാവപ്പെട്ട സ്ത്രീകൾ, അവർ സ്ത്രീകളാണെന്ന് പോലും കണക്കാതെ അവരെ അവഹേളിക്കുന്നു. വെയിലത്ത് ടാർപോളിൻ പൊക്കിപ്പിടിച്ച് വെയിലുള്ളായിരിക്കും ശ്രമിക്കുമ്പോൾ പോലീസിനെ വിട്ട് ടാർപോളിൻ എടുത്ത് മാറ്റിക്കുന്നു. ഇങ്ങനെ നിരന്തരമായ അവരെ പീഡിപ്പിച്ചിട്ടും അവര് ഒന്നും വകവയ്ക്കാത്ത സമരം തുടരുകയാണ്. ഈ മെയ് ഒന്നിന് അവർ പുതിയൊരു സമരമുറ ആരംഭിക്കുന്നു. ഇത്രയും കാലം പകലാണ് സമരമായിരുന്നെങ്കിൽ ഇപ്പോൾ പകലും രാത്രിയിലുമുള്ള രീതിയിലേക്ക് സമരം മാറുകയാണ്. കാസർഗോഡ് നിന്ന് ആ സമരം ആരംഭിക്കുകയാണ്. അവരുടെ ആ ആത്മശക്തിയെ അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. സമരം വിജയിക്കുമോ വിജയിക്കില്ലേ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യം. എങ്കിലും സമരം എന്ന നിലയിൽ ഈ പാവപ്പെട്ട അപരകളായ നിർധരകളായ സ്ത്രീകൾ നടത്തുന്ന സമരം അംഗീകരിക്കേണ്ടത് തന്നെയാണ്. ഞാനൊരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് I N T U C നിങ്ങളുടെ മുന്നിലുണ്ട്. ഈ വനിതകൾ നടത്തി വരുന്ന സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ നടന്ന ഒരു ദീർഘകാല സമരത്തെ ഒന്ന് പുനർവായിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും ശക്തമായ സമരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ മുപ്പത്തഞ്ച് ദിവസം നീണ്ടു നിന്ന പണിമുടക്ക്. ആ പണിമുടക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നേതാവായ കരുണാകരൻ മന്ത്രിസഭയ്ക്കെതിരെയാണ് പണിമുടക്കിയത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്വന്തം സർക്കാരിനെതിരെ പണിമുടക്കിയത്. അത് കരുണാകരനായിരുന്നു ഞങ്ങളുടെ ഈ രക്ഷാധികാരി എന്ന് കൂടെ മനസ്സിലാക്കണം സംഘടനയുടെ. അദ്ദേഹം ഉണ്ടാക്കി തന്ന പ്രസ്ഥാനമാണ് I N T U C.
അദ്ദേഹം കുറ്റക്കാരനല്ല, പക്ഷേ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ആർ ബാലകൃഷ്ണപിള്ള എന്ന ഒറ്റയാൻ മാടമ്പി തൊഴിലാളികളുടെ അവകാശങ്ങൾ ചവിട്ടിമതിക്കാൻ തുടങ്ങി. തൊഴിലാളികളെ കൂട്ടമായിട്ട് സ്ഥലം മാറ്റി, പലരെയും സസ്പെൻഡ് ചെയ്തു, പലരെയും പിരിച്ചുവിട്ടു. ഇതൊക്കെ തുടർന്ന് ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ സി ഐ ടി യുവിനോടൊപ്പം എ ഐ ടി സിയോടൊപ്പം പണിമുടക്കിലേക്ക് ആഹ്വാനം ചെയ്തു. ആർ ബാലകൃഷ്ണപിള്ളയെ നിയന്ത്രിക്കാൻ കെ കരുണാകരന് സാധ്യമല്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് അയാൾക്കെതിരായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ ആരംഭിച്ചു. കേരളം കണ്ട ഏറ്റവും വലിയ സമരമാണ്. ആ സമരത്തിൽ കേരളത്തിന്റെ ഭരണം തന്നെ പിന്നെ അവസാനിപ്പിക്കുക എന്നുള്ള നിലപാടാണ് മാർക്സിസ്റ്റ് പാർട്ടി എടുത്തത്. അവർക്ക് എപ്പോഴും ഒരു പിന്നിലൊരു ലക്ഷ്യം കാണുമല്ലോ. തൊഴിലാളികളുടെ അവകാശങ്ങൾ പിന്നെ രക്ഷിക്കുക സാധിക്കുക എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കണമെന്നുള്ള വസ്തുത ഞങ്ങൾ വൈകിയാണ് മനസ്സിലാക്കിയത്. മാർക്സിസ്റ്റ് പാർട്ടി എന്ത് ചെയ്തു? ഡി വൈ എഫ് ഐ ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റി കമ്പികൾ വെട്ടിമുറിച്ചു, പോസ്റ്റ് ലൈനുകൾ ഓഫ് ചെയ്തു, പോസ്റ്റുകൾ കയറി മുറിച്ചു, ടവറുകൾ മുറിച്ചു, പിന്നെ പിന്നെ ട്രാൻസ്ഫോമറുകൾ കേടാക്കി. അങ്ങനെ കേരളം ദുരിതപൂർണമായ അവസ്ഥയിലേക്ക് വരുമ്പോൾ മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ, മുപ്പത്തിരണ്ട് ദിവസമായപ്പോൾ എല്ലാ പത്രങ്ങളിലും വലിയ അച്ചു നിരത്തി, കേരളം സമ്പൂർണമായ ഇരുട്ടിലേക്ക്. മലയാള മനോരമയിൽ എട്ട് കോളം വാർത്തയാണ് ഒന്നാമത്തെ പേജിൽ. ദേശീയ മാധ്യമങ്ങളിലും ഇത് തന്നെയാണ് വന്നത്. ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ ഉരുക്ക് വനിതയാണ് പ്രധാനമന്ത്രി. അവര് മുഖ്യമന്ത്രി കെ കരുണാകരൻ ഉടനടി എത്താൻ പറഞ്ഞു. മുഖ്യമന്ത്രി കരുണാകരൻ നേരെ ഡൽഹിയിൽ ചെന്നു. നിങ്ങൾ എന്തായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളം സമ്പൂർണമായ ഇരുട്ടിലേക്ക് മാറുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അദ്ദേഹം തന്റെ നിസ്സഹായത പറഞ്ഞു. ഇത് കൂട്ടുമന്ത്രിസഭയാണ്, ഇതിലൊരു ഒറ്റയാനുണ്ട്, ആർ ബാലകൃഷ്ണപിള്ള, അയാൾ കാണിക്കുന്ന വിക്രിയകളുടെ ഫലമാണ് ഈ പ്രശ്നമെന്ന് പറഞ്ഞു. ഇന്ദിരാഗാന്ധി എന്താണ് പറഞ്ഞതെന്നറിയാമോ? ആ ബാലകൃഷ്ണനെ പുറത്താക്കിക്കൊണ്ട് സമരം തീർക്കാൻ പറഞ്ഞു. അദ്ദേഹം തിരിച്ചു പറന്നു വന്നു. ശക്തിയോടുകൂടി തിരിച്ചു വന്നിട്ട് ബാലകൃഷ്ണൻ വിളിച്ചു ശകാരിച്ചു. നിങ്ങൾ നിങ്ങളെ പുറത്താക്കിക്കൊണ്ട് ഈ സമരം ഞാൻ അവസാനിപ്പിക്കാൻ പോവാണെന്ന് പറഞ്ഞു. ബാലകൃഷ്ണപിള്ള കരുണാകരന്റെ കാലിൽ വീണിട്ട് പറഞ്ഞു, എനിക്ക് രണ്ട് ദിവസം തരാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, മൂന്ന് ദിവസം തന്നിരിക്കുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും സമരം തീർന്നില്ലെങ്കിൽ നിങ്ങളെ പുറത്താക്കുമെന്ന് പറഞ്ഞു. നമുക്കറിയാം, ആർ ബാലകൃഷ്ണൻ ഇവിടെ തന്ത്രങ്ങൾ അറിയാം. ഇടതുപക്ഷ ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് ഒരിക്കലും അദ്ദേഹം മന്ത്രിയായിരുന്നതാണ്. നായനാർ മന്ത്രിയായിരിക്കുമ്പോൾ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നു ആർ ബാലകൃഷ്ണപിള്ള. അപ്പൊ ഈ ഇലക്ട്രിസിറ്റി ബോർഡിലെ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാം ഇവിടുത്തെ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളെ ഹാൻഡിൽ ചെയ്യാനുള്ള വസ്തുത അങ്ങേർക്കറിയാം. അങ്ങേർ ബാലാനന്ദനെ വിളിപ്പിച്ചു.
കെ ഒ ഹബീബാണ് ജനറൽ സെക്രട്ടറി, ഇന്ത്യയുടെ ലീഡറാണ്. വരണ്ട, താൻ വരണ്ട, ഞാൻ പൊയ്ക്കൊള്ളാന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബാലകൃഷ്ണ പറഞ്ഞു, എന്നെ മന്ത്രിസഭയിൽ നീക്കാൻ പോവുകയാണ്, ഈ സമരം അവസാനിപ്പിക്കണം, ഈ സമരം അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തു വേണം? അങ്ങനെ അവർ തമ്മിൽ ഒരു ഡീലുണ്ടാക്കി. അതിനുശേഷം സമരസമിതിയിലേക്ക് ബാലാനന്ദൻ വരുന്നു. ബാലാനന്ദൻ വന്നിട്ട് പറയുന്നതെന്ന് അറിയാവോ? സമരത്തിന് ആവേശം കൊള്ളിക്കുന്ന പ്രസംഗം എല്ലാ ദിവസവും നടത്തി വന്നിരുന്ന ബാലാനന്ദൻ പറയാ, ഇനി ഞങ്ങൾ സമരത്തിനില്ല, ഞങ്ങളെല്ലാം ഞെട്ടിപ്പോവുകയാണ്, ഞാനും ഒക്കെ ഇരിപ്പുണ്ട് അവിടെ, ഇനി ഞങ്ങളില്ല, ഞങ്ങളുടെ കുട്ടികൾ ഡിവൈഎഫ്ഐക്കാരുടെ കുട്ടികളുടെ നെഞ്ചത്തു കൂടിയുള്ള ഒരു സമരം ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ പറഞ്ഞു. J Chittaranjan A I T സിയുടെ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ഒരു സ്വതന്ത്ര നേതാവുണ്ട്, കോസല രാമദാസ്, വളരെ ശക്തനായ നേതാവായിരുന്നു കേട്ടോ. കോസല രാമദാസ് ചോദിച്ചത്, വി പി മരയ്ക്കാറാണ് ഈ കുട്ടികളുടെ നേതാവ്, അദ്ദേഹത്തെ ലീഡർ കെ കരുണാകരൻ നിർബന്ധമായിട്ട് എഴുതി വാങ്ങിച്ച സമരത്തിൽ പിൻവാ പിൻവാങ്ങിച്ചു, ഇവരുടെ കാര്യം കൂടി സഖാവ് തീർക്കണം എന്ന് പറഞ്ഞത് എൻ്റെ ചെവികൾ ഇപ്പോഴും മുഴക്കുന്നുണ്ട്. പക്ഷേ സമരത്തിൽ നിന്ന് എല്ലാവർക്കും മാറേണ്ടി വന്നു. സി ഐ ടി മാറിയാൽ എല്ലാവരും മാറും. അതിനുശേഷം തൊട്ടടുത്ത ദിവസം എ ഐ ടി യു സിയുടെ സംസ്ഥാന സെക്രട്ടറി എ എൻ രാജൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ഈ സമരത്തെ ചോരയിൽ മുക്കിക്കൊന്നത് സി ഐ ടി ആണ്, അതിൻ്റെ അമരക്കാരനായിട്ടുള്ള ബാലാനന്ദൻ പതിനഞ്ച് ലക്ഷം രൂപ കോഴയായി വാങ്ങിക്കൊണ്ടാണ് ഈ സമരത്തെ അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞപ്പോൾ എല്ലാ പത്രത്തിലും അച്ചടിച്ചു വന്നു. ആ പത്രത്തിന്റെ കോപ്പി ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിരിക്കുന്നു. ഇതാണ് സി ഐ ടി യുവിന്റെ നയം. മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സി ഐ ടി യുവും നടത്തുന്ന ഈ രാജ്യത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കും തൊഴിലാളികൾക്കും അനുപേക്ഷണീയമല്ല, ജനദ്രോഹകരവും തൊഴിലാളി ദ്രോഹകരവുമാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട വനിതകൾ, ആശാ വർക്കർമാർ, ആശാ സുഹൃത്തുക്കൾ മനസ്സിലാക്കണമെന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഭാരത്.